പ്രവചനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയ ട്രംപ് കൊടുങ്കാറ്റിൽപ്പെട്ട് ചിതറിത്തെറിച്ചത് ഹിലരിയുടെ സ്വപ്നങ്ങൾ മാത്രമല്ല, അമേരിക്കൻ ചരിത്രത്തെ പൊളിച്ചുപണിയാനുള്ള മോഹങ്ങൾ കൂടിയാണ്. പ്രചാരണഘട്ടത്തിലും സ്ഥാനാർത്ഥി സംവാദങ്ങളിലും നേടിയ മുൻതൂക്കം എക്സിറ്റ് പോളുകളിലും സർവേകളിലും നിലനിർത്തിയ ഹിലരി ക്ലിന്റന് സ്വന്തം സംസ്ഥാനമായ അർക്കൻസസിൽ പോലും ട്രംപിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. പടിഞ്ഞാറൻ അമേരിക്കയിലും കിഴക്കൻ അമേരിക്കയിലും ഹിലരിയും ഡെമോക്രാറ്റിക് പാർട്ടിയും ജയിച്ചു കയറിയപ്പോൾ മധ്യ അമേരിക്ക ഏറെക്കുറെ പൂർണ്ണമായും ട്രംപ് തൂത്തുവാരി. ഒബാമയുടെ പിന്തുടർച്ചക്കാരിയാകാൻ ശ്രമിച്ച ഹിലരിക്ക് ആഫ്രോ അമേരിക്കൻ വംശജരെയും ലാറ്റിനോകളെയും യുവാക്കളെയും വലിയ തോതിൽ ആകർഷിക്കാനായില്ലെന്നാണ് വിലയിരുത്തൽ. ഡെമോക്രാറ്റുകൾക്കൊപ്പം നിലകൊണ്ട ഫ്ലോറിഡയും ഒഹായോയും ട്രംപിനനുകൂലമായി വിധിയെഴുതിയതാണ് ഹിലരിക്ക് കനത്ത പ്രഹരമായത്.
എങ്കിലും ഡെമോക്രാറ്റിക് പാർട്ടി ഇത് അംഗീകരിച്ചിട്ടില്ല.
ട്രംപിന്റെ വിവാദ പരാമർശങ്ങളുണ്ടാക്കിയ അനുകൂല സാഹചര്യമുണ്ടായിരുന്നു ഹിലരിക്ക്.
അതിനാൽ വിവാദം പ്രചാരണ വിഷയമാക്കി നിലനിർത്തിക്കൊണ്ട് നേട്ടമുണ്ടാക്കാമെന്നും
ഒപ്പം സ്വകാര്യ സെർവറിൽ നിന്നും ഔദ്യോഗിക ഇമെയിലുകൾ അയച്ചെന്ന വിവാദത്തിൽ അവസാന നിമിഷം അനുകൂല റിപ്പോർട്ടും ലഭിച്ചു. പക്ഷേ ഹിലരിയെ സ്വീകരിക്കാൻ അമേരിക്കൻ ജനത തയ്യാറായില്ല. ഇമെയിൽ വിവാദത്തിനൊപ്പം ആരോഗ്യമില്ല എന്ന പ്രചാരണവും ഹിലരിക്ക് തിരിച്ചടിയായി. ആദ്യമായി ഒരു അമേരിക്കൻ പ്രസിഡന്റും കുടുംബവും പ്രചാരണത്തിനിറങ്ങിയത് ഹിലരിക്ക് വേണ്ടിയായിരുന്നു. കാറ്റി പെറി അടക്കമുള്ള സംഗീതജ്ഞരും ഹോളിവുഡ് താരങ്ങളും അണിനിരന്നിട്ടും ഒരു സ്ത്രീ അമേരിക്കൻ പ്രസിഡന്റാകുന്നതിനോടുള്ള വിമുഖത അമേരിക്കൻ ജനത ഒരിക്കൽ കൂടി തെളിയിച്ചുകാട്ടി. 1872-ൽ വിക്ടോറിയ വുഡ്ഹള്ളിലൂടെ അമേരിക്കൻ ജനത സ്വപ്നം കണ്ട അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലെ വനിതാ സാന്നിധ്യമാണ് ഇക്കുറിയും തൊട്ടരികിൽ നഷ്ടമാകുന്നത്. News desk, Mathrubhumi news.
ഒബാമയിൽ നിന്ന് ട്രംപിലേക്ക് എത്തുമ്പോൾ വിദേശ നയത്തിലും കുടിയേറ്റ പ്രശ്നത്തിലും വ്യാവസായിക വികസനത്തിലും എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. അയോഗ്യനെന്ന പ്രചാരണത്തിൽ നിന്ന് വൈറ്റ് ഹൌസിലേക്ക് ട്രംപ് എത്തുമ്പോൾ പ്രചാരണ സമയത്ത് നടത്തിയ പ്രഖ്യാപനങ്ങളും തീവ്രദേശീയതയിൽ ഊന്നിനിന്ന പ്രസ്താവനകളും പ്രയോഗത്തിൽ വരുമോ എന്നാണ് ലോകം ആശങ്കയോടെയും ഒപ്പം കൗതുകത്തോടെയും നോക്കുന്നത്.
And I promise that under a Trump administration, the law will be applied fairly, others to produce. And we know for a fact it doesn't work with the Democrats, and it certainly isn't going to work with Hillary.
വിദേശ നയത്തിൽ പക്ഷേ ഒബാമയുടേതിൽ നിന്ന് വ്യത്യസ്തമായി ട്രംപിൽ നിന്ന് പ്രതീക്ഷിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. മറ്റ് രാജ്യങ്ങളിൽ ഇടപെടാനും യുദ്ധം ചെയ്യുവാനും ട്രംപ് തയ്യാറാകുമെന്ന് കരുതാനാകില്ല. എന്നാൽ മെക്സിക്കോ, ചൈന എന്നിവരെ അകറ്റി നിർത്താനുള്ള നയത്തിൽ ഇവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ നികുതി കൂട്ടാനും മടിച്ചേക്കില്ല. അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നും അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത് നിയന്ത്രിക്കുമെന്ന പ്രഖ്യാപനത്തിൽ നിന്ന് ട്രംപ് പിന്നോട്ടു പോയില്ലെന്നത് ശ്രദ്ധേയമാണ്. അനധികൃത കുടിയേറ്റം ചെറുക്കാൻ നയം കൊണ്ടുവരുമെന്ന ഹിലരിയുടെ പ്രഖ്യാപനത്തേക്കാൾ മെക്സിക്കോ അതിർത്തിയിൽ വൻമതിൽ കെട്ടുമെന്ന നിലപാടിന് അംഗീകാരം കിട്ടി. പ്രചാരണ സമയത്ത് തന്നെ ട്രംപ് അനുകൂലികളുടെ ഭാഗത്തുനിന്ന് കുടിയേറ്റക്കാർക്ക് നേരെ നടന്ന നീക്കങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണ്.
We didn't discuss who pays for the wall. We didn't discuss. We did discuss the wall. We didn't discuss payment of the wall.
സൈനിക ചെലവ് കുറയ്ക്കുമെന്നും സൈനിക ശക്തി കൂട്ടുമെന്നും ഒരേ വായിൽ പറഞ്ഞിട്ടുള്ള Trump തന്നെയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വാഗ്ദാനം ചെയ്തത്.
That'll be for a later date. This was a very preliminary meeting. I think it was an excellent meeting. And Mexico will pay for the wall.
പക്ഷേ ഇവിടെയും വെറും വാചകമടിക്കപ്പുറം വ്യക്തമായ വഴികൾ ട്രംപ് മുന്നോട്ട് വെച്ചിട്ടില്ല. വ്യവസായ ഉൽപ്പാദനം കൂട്ടി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ട്രംപ് വാഗ്ദാനം ചെയ്തത്.
ഏറ്റവും കൂടുതൽ തൊഴിലുണ്ടാക്കുന്ന പ്രസിഡന്റെന്ന പദവി സ്വപ്നം കാണുന്ന ട്രംപ് പുറംജോലി കരാറിലും വിദേശ രാജ്യത്തേക്ക് ഫാക്ടറികൾ മാറ്റുന്നതിലുമൊക്കെ നിയന്ത്രണം കൊണ്ടുവന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പ്രസിഡന്റാകുമ്പോൾ വെറും വാചകമടി മാറുമെന്നും അമേരിക്കയെ വൈറ്റാക്കുമെന്നുമുള്ള ധാരണ സ്ത്രീകൾക്കെതിരായ പരാമർശം പോലും മറികടന്ന് പ്രസിഡന്റ് പദവിയിലേക്കുള്ള വഴി തുറന്നുകൊടുത്തതാണ്. സ്വന്തം രാജ്യത്ത് രണ്ടാമന്മാരാകുന്ന വെള്ളക്കാരുടെ വിദ്വേഷം ട്രംപിന് ഗുണകരമായിട്ടുണ്ടെങ്കിൽ ഭാവി അമേരിക്ക ഗ്രേറ്റ് മാത്രമല്ല വൈറ്റായിരിക്കുമെന്നും കരുതേണ്ടിയിരിക്കുന്നു. News desk, Mathrubhumi News.